അമ്മിണിയെ, ഇതാണ് ചിതറ പോലീസ് സ്റ്റേഷനിലെ സ്വന്തം അമ്മിണി കേട്ടോ, അമ്മിണി പോലീസ്.
ബാ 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 ബാ.
ഇതെല്ലാവരോട്ടും ഇണങ്ങിയോ? ഇണങ്ങിയോ?
പിന്നെ അടിപൊളിയായിരുന്നു.
ഇണങ്ങി ഞാൻ.
ഒരു പൊന്നു പോലാണ് അമ്മിണിയെ നോക്കുന്നത്. പോലീസുകാർ ജോലിക്ക് വരുമ്പം തോലുമായിട്ടാണ് സ്റ്റേഷനിലേക്ക് ജോലിക്ക് വരുന്നത്.
ഇത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള നാട്ടുകാർ കുറച്ചൊക്കെ കൊണ്ടുതരും. പിന്നെ കുറച്ച് ഇവിടെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന പോലീസുകാർ തന്നെ എവിടെ നിന്നെങ്കിലുമൊക്കെ ഓടിച്ച് കൊണ്ടു കൊടുക്കും.
വണ്ടിക്കകത്ത് വെച്ച് തോല് കൊണ്ടുവരും അല്ലേ?
ആ വെള്ളമൊക്കെ ഇവിടെ നിന്ന് പിണ്ണാക്കൊക്കെ നമ്മളെ തന്നെ കടയിൽ നിന്ന് മേടിച്ചേ കൊടുക്കുന്നവർ.
ആ, പിണ്ണാക്കൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കും.
അതാണ് ഇവിടെ തൊട്ട് കട ഫ്രണ്ടിലെ കടയിൽ നിന്ന് പോലീസുകാർ തന്നെ മേടിക്കും, മേടിച്ച് കൊടുക്കും.
ആ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചിതറ പോലീസ് സ്റ്റേഷനിലാണ്. ചിതറ പോലീസ് സ്റ്റേഷനിലെ ഒരു താരമാണ് നാട് എൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾ കേട്ടോ. അമ്മിണി എന്നാണ് പേര്, അമ്മിണിയാട്. അതായത് പോലീസുകാരുടെ സ്വന്തം അമ്മിണി മോളാണിത്. ഒരു കേസിന്റെ ഭാഗമായിട്ട് പ്രതികളെ പിടിക്കാൻ ചെല്ലുമ്പോഴാണ് ചിതറ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ഈ അമ്മിണിയെ കാണുന്നത്. ഈ അവിടുത്തെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. പക്ഷേ ആടും കുറേ പട്ടികളുമൊക്കെ അനാഥരായി, ആരുമില്ല നോക്കാനൊക്കെ. അങ്ങനെ മൃഗസംരക്ഷണ വകുപ്പിന്റെ സഹായത്തോടെ നായ്ക്കളെ അവർക്ക് കൊടുത്തുവിട്ടു. അതിനുശേഷം ഈ അമ്മിണിക്കുട്ടി അമ്മിണിയാട് തനിച്ചായി. അങ്ങനെ പോലീസുകാർ അവർക്ക് ദയവ് തോന്നി ഈ അമ്മിണിയാടിനെ ചിതറ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. ഇപ്പോൾ മൂന്നാലഞ്ച് ദിവസം ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു പൊന്നു പോലാണ് അമ്മിണിയെ നോക്കുന്നത്. പോലീസുകാർ ജോലിക്ക് വരുമ്പം തോലുമായിട്ടാണ് സ്റ്റേഷനിലേക്ക് ജോലിക്ക് വരുന്നത്. എന്തായാലും അമ്മിണി ഇവിടെ നല്ല സന്തോഷവതിയായി കഴിയുകയാണ്. പിണ്ണാക്കും കാടിയ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അമ്മിണി ഇവിടെ ഹാപ്പിയാണ്. നമുക്കപ്പോൾ അമ്മിണിയുടെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവരോടൊക്കെ ചോദിച്ചറിയാം.
നമ്മുടെ ചിതറ ഭാഗത്ത് അനധികൃതമായിട്ട് ഒരു ഗ്യാസ് ഗോഡൗൺ നടക്കുന്നതായിട്ട് നമ്മളറിഞ്ഞ് അങ്ങനെ അവിടെ പോയി ഇതുപോലെ അവരെ അറസ്റ്റ് ചെയ്ത് പിന്നെ റിമാൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ 3-4 പട്ടികളും അതുപോലെ തന്നെ ആട്, പൂച്ച അങ്ങനെയുള്ള വളർത്തുമൃഗങ്ങളെല്ലാം അവിടെ വളരെ ദയനീയമായ സ്ഥിതിയായിരുന്നു. പിന്നീട് നമ്മളൊരു കാര്യം ചെയ്തു, ഈ വളർത്ത് നായ്ക്കളെയൊക്കെ നമുക്ക് കൊണ്ടുവരാക്കത്തില്ല, കാരണം കടിക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട് നമ്മളതിനെ കൊണ്ടുവരാതെ അതിനെ മൃഗ സംരക്ഷണ വകുപ്പിന് കൊടുത്തിരുന്നു.
മൃഗസംരക്ഷണ വകുപ്പിനോ
ബാക്കിയുള്ള ആടായിരുന്നു, ആടിനെ പിന്നെ ആരും ഏറ്റെടുക്കാനില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ സ്റ്റേഷനിലോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇപ്പം ഒരു 5-6 ദിവസം കൊണ്ട് നമ്മളിപ്പം നോക്കിക്കൊണ്ട് വരികയാണ്, പരിപാലിച്ച് വരികയാണ്.
പരിപാലിച്ച് വരുവാണല്ലേ?
പിന്നെ ഇവിടെ ചെറിയ
കൊണ്ടുവന്നപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു.
ആഹാ,
കുട്ടിയായിരുന്നു, ഒരു ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ആൾക്കാരൊക്കെ ആയിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇണങ്ങി.
നമ്മൾ എന്തൊക്കെയാ കൊടുക്കുന്നത് ഇതിന്?
നമ്മുടെ ഇവിടെ ഈ നമ്മുടെ പരിസരത്തുള്ള തോലുകൾ, അതുപോലെ തന്നെ പിന്നെ തൊട്ടടുത്തൊരു കടയുണ്ട്, അവിടെ നിന്ന് തന്നെ നമ്മൾ ഓരോ ദിവസം ഈ 2 ദിവസമൊക്കെ കൂടുമ്പോഴത്തേക്ക് പിണ്ണാക്കും പുളിയരിയൊക്കെ മേടിച്ച് അപ്പോൾ അത് വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നുണ്ട്.
ആ,
എല്ലാം കുടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആദ്യത്തെ ഒരു ദിവസത്തിൽ ചെറിയൊരു വിളിയുണ്ടായിരുന്നു, പിന്നീട് പ്രശ്നമില്ല. ഇപ്പം പോലീസുകാരായിട്ടൊക്കെ ഇണങ്ങി, നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ട്, എല്ലാവരുമായിട്ട് അടുപ്പമാണ്.
ആണല്ലേ, എല്ലാവരും അടുപ്പോ?
അപ്പോൾ നമ്മളേറ്റതാണ്.
ഈ അമ്മണി എന്ന് പേര് നമ്മളിട്ടയാണോ?
അവിടെ വീട്ടിൽ വേറൊരു പേരായിരുന്നു, ഇപ്പം അമ്മിണി നമ്മൾ പിന്നെ വിളിക്കാൻ വേണ്ടി പോലീസ് ഇട്ട പേരാണ്.
പോലീസ് ഇട്ട പേരാണ് അമ്മണി. ഇതിപ്പം ക്രമസമാധാന പാലനത്തിനൊപ്പം ഈ രാവിലെ തോലൊടിക്കാനും പോണോ ഇല്ലയോ?
നമ്മുടെ ജോലിക്ക് ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയങ്ങളിലാണ് ഇത് ചെയ്യുന്നത്. പിന്നെ നാട്ടുകാരൊക്കെ സഹായിക്കുന്നുണ്ട്, നമ്മൾ തോലൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ആണല്ലേ, തോല കൊണ്ടുവരും അല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റാഫുണ്ട്, മറ്റേ നമ്മുടെ കാര്യങ്ങൾ നോക്കുന്ന ആ സ്റ്റാഫിൻ്റെ വീട്ടിൽ നിന്നൊക്കെയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്, തോലൊക്കെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്. ചുരുക്കം പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലെ ആളായി പോയില്ലേ? ഇനിയിപ്പോ ഇത് തിരിച്ചു കൊടുക്കുമോ അവര് വരുമ്പോഴത്തെ?
അവരിപ്പം പിന്നെ ജാമ്യത്തിലിറങ്ങുന്ന മുറയ്ക്ക് അവരെ തിരിച്ചു കൊണ്ടുപോകും.
ഉണ്ടല്ലേ,
അതിനുവേണ്ടിയാണ് നമ്മൾ നോക്കുന്നത് തന്നെ.
കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു സങ്കടമായിരിക്കും ഇല്ലേ?
ഇത്രയും ദിവസം നോക്കിയിട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു സങ്കടമുണ്ട് എല്ലാവർക്കും.
ഉറപ്പായിട്ടും സങ്കടമായിരുന്നു.
സങ്കടമുണ്ട്. ഇങ്ങനെ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു സംഭവം?
നമ്മുടെ സ്റ്റേഷനിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേഷൻ, പുതിയ സ്റ്റേഷൻ ഉദ്ഘാടനത്തിനായിട്ട് റെഡിയായിരിക്കുക.
ആണല്ലേ,
അതിനിടയ്ക്കാണ് നമുക്ക് ഇങ്ങനൊരു അതിഥിയെ കിട്ടിയത്.
ഒരു അതിഥി കിട്ടിയത്.
അല്ല, അവർക്ക് ഇപ്പം ഒരാഴ്ച ജാമ്യം കിട്ടും.
ആ.
അവരെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ് അതിനകത്ത് വെച്ച് അവർ വരും. അവരെന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്, മൂന്നാം പ്രതി, ഒരു ഫാമിലിയുള്ള ആൾക്കാരാണ്.
ആ. ആ.
അപ്പം അവരെ ഈ കൊച്ചു കുട്ടിയെ നോക്കുമ്പോലെയാണ് ഈ ആട്ടിൻകുട്ടി അവർ നോക്കിക്കൊണ്ടിരുന്നത്.
പരിപാലിച്ചോ നോക്കിക്കൊണ്ടിരുന്നു.
അവർ റൂമിൻ്റെ അകത്തൊക്കെ ഇട്ടാണ് വളർത്തിയിരുന്നത്.
ഓ ഓ.
പുറത്തുനിന്ന്
മുമ്പൊരു പരാതിയായിട്ട് വന്നപ്പോഴത്തേക്ക് അവരിവിടെ വന്നിട്ട് ഈ ഒരു
പരാതിക്ക് വേണ്ടി ആ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്നായിരുന്നു.
കൊണ്ടുവന്നോ?
കൊണ്ടുവന്നിട്ട് പറഞ്ഞ് എൻ്റെ കുഞ്ഞ് കരയുന്നെന്ന് പറഞ്ഞ് നമ്മൾ വിചാരിച്ച് പൊടി കൊച്ചുവല്ലോ ആയിരിക്കും.
ആട്ടോറിക്ഷയിൽ
നോക്കിയപ്പോൾ ഒരു ആട്ടിൻകുട്ടിയെ തോളെടുത്തോണ്ട് വരികയാണ്. അത് ഈ ആളായിരുന്നു.
അത്രയ്ക്ക് നല്ലോണം നോക്കിയിരുന്ന
ആ ആടെ സാധനം ഇവിടെ തന്നെ എത്തി.
ഇവിടെ തന്നെ എത്തി.
സ്റ്റേഷൻ ഇതിന് മുമ്പേ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
അതല്ലേ? അതെ അതെ അതെ. അതെനിക്കൊന്ന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. കഴിക്കാനൊക്കെ എല്ലാം കഴിക്കും അല്ലേ?
ഒരു ഇതല്ല, കുഴപ്പമില്ല, എല്ലാം കഴിക്കും, തോലൊക്കെ കഴിക്കും.
എല്ലാം കഴിക്കും. പിന്നെ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ നമ്മളകത്ത് അപ്പുറത്തോടെ കൊണ്ട് കെട്ടും, വെയിൽ വന്നിട്ട്.
സാധാരണ രീതിയിൽ തോലിപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം അധികമായിട്ട് കിട്ടുന്നുണ്ട്.
ആ.
കാരണം വരുന്നവരും പോകുന്നവരും ഇതേ വാർത്ത അറിഞ്ഞ് വരുന്നവരും ഒക്കെ ഈ തോലൊക്കെ കൊണ്ട് തരുന്നുണ്ട്.
തോലുവാട്ടാ വരുന്ന എല്ലാവരും ഇല്ലേ?
തോലുമായിട്ട് തന്നെ വരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, ആൾക്കാർ കൊണ്ടുവരികയാണ്, ഇപ്പോഴേ കൊണ്ടുവരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം അമ്മണിക്ക് കഴിക്കാൻ പറ്റുന്ന തോലിനെക്കാട്ടി അധികമായിട്ടുണ്ട് ഇവിടെ.
ആയിട്ടുണ്ടല്ലേ?
ചിത്ര പോലീസ് സ്റ്റേഷനിലെ താരം അമ്മിണിയാണ്. മടത്തറയൊക്കെ ഇവർ ഈ ഇതിനൊക്കെ വരുമ്പോഴത്തേക്ക് വരുന്ന സമയത്തൊക്കെ തോലൊക്കെ പറിച്ചുകൊണ്ട് വരുന്ന കാണാം. ഇതിലെല്ലാം സാറേ ഇവിടുത്തെ പോലീസ് ജീപ്പിനകത്ത്.